അഖിലിന്റെ വീട്ടുപേര് ഭയങ്കര രസാണേ.
ആ അതെ.
അഖിലകം എന്നല്ലേ പേര്? അതുകൊണ്ടാണോ അമ്മ അഖിലിന്ന് പേരിട്ടത്, അതോ അഖിലിന്റെ പേരായതുകൊണ്ടാണ്?
അല്ല അല്ല, അത് ഞാനിപ്പോ വച്ച വീടിന് ഞാനിട്ട പേരാ.
അഖിൽ വെച്ച വീടാ? അച്ഛനും അമ്മയും അവിടെ തന്നെയുണ്ട്.
എല്ലാരും
അ- ആ- ആ- അഖിൽ ഒറ്റ മോനാണോ?
രണ്ടുപേര്.
ചേട്ടനാ?
അനിയൻ അങ്ങനെ അമ്പലത്തില് പൂജാരിയാ.
പുള്ളി എന്നാ ചെയ്യുന്നത്?
ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്ത ആ, അമ്പലത്തിൽ ശാന്തിയാണ്. ഗണപതി ഹോമം. വെളുപ്പാങ്കാലത്തൊക്കെ ചില സമയത്ത് ഞാൻ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ റൂമിൽ നിന്ന് മന്ത്രം കേൾക്കാം. അപ്പൊ ഇതെന്താണ് സംഭവം? അപ്പൊ ഇവർ പഠിക്കണമല്ലോ, ഇവർക്ക് പുതിയ മന്ത്രങ്ങൾ ഒക്കെ ഇവർ പഠിച്ചിട്ടാണല്ലോ, ബൈഹാർട്ട് ചെയ്തിട്ടാണല്ലോ ഈ ഇതൊക്കെ ചെയ്യുന്നത്.
ആ, ചെയ്യുന്നേ.
അപ്പൊ ഇവന്റെ റൂമിൽ നിന്നൊക്കെ വെളുപ്പിനൊക്കെ ഇങ്ങനെ കേൾക്കാം. ഞാൻ പേടിച്ചു പോയി ചില ദിവസം, ഇങ്ങനെ ഇരുന്ന് ഓം ഉം ഉം ഇങ്ങനെ കേൾക്കാം. ഞാൻ ഏ,
അഖിലെ, ഞാൻ പനീർ ഉണ്ടാക്കി തരട്ടെ?
എന്താ അത് ഞങ്ങള് ഇതല്ല, ഇത് പഠിച്ച് മ- ഇതാവൂലേ, പൂജാരി ആവില്ലേ?
അങ്ങനെ ആയത്.
ഓ അത് ശരി.
പണ്ടല്ലേ ഈ ബ്രാഹ്മിൺസിന് മാത്രമേ ദൈവങ്ങളെ പൂജിക്കാവൂ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഓ അത് ശരി. ഓക്കെ, എനിക്ക് അറിവില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുവാ, എനിക്കറിയത്തില്ല.
ഇന്ന് കാലഘട്ടം മാറിയല്ലോ. അല്ല, ഇന്നിപ്പോ അങ്ങനെ ഇല്ല.
ആ, ഓ അത് ശരി.
ദേ- ഭഗവാൻ ആ, ബ്രാഹ്മിൺസ് മാത്രമേ പൂജിക്കാവൂ എന്ന് നിർബന്ധമുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ട്.
ആ,
പക്ഷേ മേജർ മിക്കവാറും അമ്പലങ്ങളിലൊന്നും അങ്ങനത്തെ നിയമങ്ങളൊക്കെ മാറ്റി.
ഓ
പൂജാതി കർമ്മങ്ങൾ പഠിച്ചാൽ ആർക്കും ഉം, ബില്ലില്ല.
ആ ഹാ ഹാ ഹാ. അഖിലും ഭാവിയിൽ ഫിലിം സ്റ്റാർ ആയാൽ മതി.
അത് മതി.
അനാർക്കലിയുടെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഞാൻ അങ്ങനെ ഫ്യൂച്ചറിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് അല്ല. ഞാനിങ്ങനെ അതെ, ആ, അപ്പൊ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാ.
പ്രസന്റ് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാ.
ഇപ്പം ഈ കുറച്ച് സിനിമകളൊക്കെ ഉണ്ട്, ഇപ്പൊ ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട്, അത് ചെയ്യാം.
ഉം. അത് ചെയ്യട്ടെ ആദ്യം.
ആ, അത് ചെയ്ത് ഞാൻ സ- എനിക്ക് ഹാപ്പി, ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് ജീവിതം മുമ്പിലോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ.
പിന്നെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ആ, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ അല്ലാതെ ഈ ആ,
ഇപ്പൊ അറ്റ് പ്രസന്റ് അതിലങ്ങ് ലൈഫ് മുമ്പോട്ട് പോട്ടെ എന്ന്.
ആ പോട്ടെ. പിന്നെ ഈ ഒരു ബ്രാൻഡ്, ഓൺലൈൻ ബ്രാൻഡ് അതൊന്ന് ലോഞ്ച് ചെയ്യണമെന്നുണ്ട്, അതൊന്ന് വികസിപ്പിക്കണമെന്നുണ്ട്. അങ്ങനെ അപ്പൊ അത് പതുക്കെ പതുക്കെ ആ, ഒരു പ്രൊഡ്യൂസറൊക്കെ ആകാൻ പറ്റിയാൽ.
ഓക്കെ. അപ്പൊ വീട്ടിൽ നിന്ന് നിർബന്ധമൊന്നുമില്ലേ?
എന്തോ
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊന്നും പറയുന്നില്ലേ?
ഇല്ല, അത് ഞാൻ എന്റെ ചെലവിനാ ജീവിക്കുന്നത്. അപ്പൊ അവരങ്ങനെ ഒന്നും പറയത്തൊന്നുമില്ല.
ഇല്ല.
അത്
പക്ഷെ ഞാൻ ചോദിക്കത്തില്ലേ ഇങ്ങനെ, ആ മോളെ എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്ന് നമ്മൾ വിശേഷം ചോദിക്കില്ലേ? എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ അനാർക്കലിയോട് ചോദിക്കേണ്ടി വരും, എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും.
ഇല്ല ഇല്ല, ആ ഇല്ല.
ആലോചിക്കുന്നില്ല. നാച്ചുറലി ഒരു അപ്പനും അമ്മയ്ക്കും പെൺകുട്ടി ഒരു പ്രായമായി കഴിയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഇതല്ലേ?
ഇല്ല, അങ്ങനത്തെ ഒരു ടെൻഷനും ആ, രണ്ടുപേർക്കും ഇല്ല അങ്ങനത്തെ ആഗ്രഹങ്ങൾ.
ഇല്ല അല്ലേ?
എന്റെ വാപ്പ ഒരു ഫോട്ടോഗ്രാഫർ, അപ്പം വെഡിങ് ഫോട്ടോഗ്രാഫറാണ്.
ഉം.
എനിക്ക് തോന്നുന്നു വാപ്പയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ- വാപ്പ കുറേ ബ്രൈഡ്സിനെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ആ, അങ്ങനെ ഒരു ബ്രൈഡായിട്ട് സ്വന്തം മകളെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എന്നോട് ഇതുവരെ അങ്ങനെ ഒരു നിർബന്ധിച്ചിട്ടില്ല.
നിർബന്ധിച്ചിട്ടില്ല.
അതൊക്കെ ഉമ്മ തീരെ, ഉമ്മ കല്യാണം കഴിക്കണ്ടെന്നാ പറയുന്നത്.
അമ്മ? അയ്യോ, അത് നല്ലോളം.
ഉമ്മ ഭയങ്കര ആ, ആ, അങ്ങ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനോടൊന്നും അ- അത്ര വിശ്വസിക്കാത്ത ആളാ.
ഓക്കെ.
അപ്പോ ആം, കല്യാണം കഴിക്കണ്ട, നിങ്ങൾ വേണേ ഒരുമിച്ച് ജീവിച്ചോ അങ്ങനെയൊക്കെ പറയും.
അനാർക്കലി ഒത്തിരി ഫ്രീ അല്ലേ അമ്മയായിട്ട്, ഉമ്മച്ചിയായിട്ട് എല്ലാ വർത്താനവും?
ആ ഒത്തിരി ആ
നാച്ചുറലി എല്ലാ മക്കളും അങ്ങനെ തന്നെയാ. പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് അനാർക്കലി കുറച്ച് ഫ്രീ അമ്മയടുത്ത് എല്ലാം സംസാരിക്കാനും, അമ്മ ഭയങ്കര സപ്പോർട്ടാണ്.
ആ ഭയങ്കര നല്ല ക്ലോസ് ആണ്.
അത് അഖിൽ ആരോടാ, അപ്പനോടാന്നോ അമ്മയോടാന്നോ?
എനിക്കെല്ലാം എല്ലാം അങ്ങനെ രണ്ടുപേരോടും ഞാൻ
എല്ലാം ഷെയർ ചെയ്യും.
എല്ലാം ഷെയർ ചെയ്യുന്നില്ല, ഞാൻ രണ്ടുപേരോടും സംസാരിക്കും. പിന്നെ രണ്ടുപേർക്ക് എന്നെ ഒരു റെസ്പെക്ട് ഒക്കെ ഉണ്ട്.
ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ എന്നതാ?
ആ അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യാത്തതിൽ ഇവിടെ ഷെയർ ചെയ്താൽ അവരറിയില്ലേ?
ലോകം മൊത്തം അറിയും.
Annie's Kitchen. Let's cook with love.